നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫോർ ജി ബി സിസ്റ്റം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ ഗ്രാൻഡ് വിറ്റാരയിലേക്ക് ചെയ്തിരിക്കുന്നത് സിക്സ് ജി ബി റാമും അതുപോലെ തന്നെ വൺ ട്വന്റി എയ്റ്റ് റോമുള്ള ഒരു അൺപ്ലഗിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഇന്ന് ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന. ഒരു സ്പെഷ്യൽ സബ് ഊഫറാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വെക്സ്ട്രോൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മുടെ ഡിക്കി സ്പേസിൽ മുഴുവനായിട്ട് ഇരിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഡിക്കി സ്പേസ് പോകാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡിക്കിയിൽ വെക്കുന്ന ഒരു സബ് ഊഫറാണ്. അപ്പോൾ നമ്മളിന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്ന അൺപ്ലഗ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഗ്രാൻഡ് വിറ്റാരയിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയിൽ കമ്പനി വരുന്ന ഫ്രണ്ട് ഡോറിലേക്ക് മാത്രം കമ്പനി കൊടുക്കുന്ന സ്പീക്കറാണ് അത്. അപ്പോൾ ഈ ഒരു സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി മാറ്റി പകരം ഇൻഫിനിറ്റിയുടെ കമ്പോണന്റ് സ്പീക്കേഴ്സാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ പുതിയത് വരുന്ന എല്ലാ വാഹനങ്ങളുടെയും ഹെഡ്ലൈറ്റിന് വളരെ വെളിച്ചം കുറവാണ്. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് പോകുന്ന ഒരു ബ്രാൻഡാണ് ഷാർപ്പിന്റെ എൽ ഇ ഡി ലൈറ്റ്. നൂറ്റമ്പത് വാട്ട്സ് വരുന്ന എൽ ഇ ഡി ലൈറ്റ് ആണ് നമ്മൾ ഇന്ന് ഗ്രാൻഡ് വിറ്റാരയിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ കമ്പനി സ്പീക്കറിന് പകരം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഹാർമന്റെ പ്രോഡക്റ്റായ ഇൻഫിനിറ്റി കമ്പോണന്റ് സ്പീക്കേഴ്സ് ആണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തത്. Hi friends, welcome back to Car TECH S R. Car TECH S ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്രാൻഡ് വിറ്റാര വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, അതുപോലെ തന്നെ നമുക്ക് ഫോർ ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, ഫ്രണ്ടിലേക്ക് കമ്പോണന്റും ബാക്കിലേക്ക് കോയാക്സിൽ സ്പീക്കേഴ്സും. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു വെക്സ്ട്രോൺ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഡിക്കിയിൽ ഫുള്ളായി കവർ ചെയ്തിരിക്കുന്ന ഒരു subwoofer സിസ്റ്റം നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡി ബൾബാക്കി മാറ്റിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ സീറ്റിന്റെ വർക്ക്, അതുപോലെ തന്നെ ഒരു ഡോർ ഗാർഡ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഗ്രാൻഡ് വിറ്റാര എടുത്തിരിക്കുന്നവരാണെങ്കിൽ, ബേസ് മോഡൽ എടുത്തിരിക്കുന്നവരാണെങ്കിൽ അതിലെങ്ങനെ മോഡിഫിക്കേഷൻ ചെയ്യാം, എത്രത്തോളം രൂപയ്ക്ക് അതിനെ നല്ല മനോഹരമാക്കി എടുക്കാം എന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് മിററിന് ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ നമ്മളിത് എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡോർ ഗാർഡ് എന്ന് പറയുന്നത് ഐപോപ്പിൻ്റെ ഡോർ ഗാർഡ്, പിന്നെ നമ്മുടെ സിസ്റ്റം അൺപ്ലഗിൻ്റെ six G B RAM one twenty eight storage space ഉള്ള അൺപ്ലഗ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസുകളെല്ലാം ദേ ഇതൊക്കെയാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ഷാർപ്പിൻ്റെ എൽ ഇ ഡി ലൈറ്റ്, അൺപ്ലഗിൻ്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, ബാക്കിലേക്ക് കോയാക്സിൽ സ്പീക്കേഴ്സ്. പിന്നെ നമ്മുടെ പ്രധാന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വെക്സ്ട്രോണിൻ്റെ ഡിക്കിയിൽ വെക്കുന്ന വലിയ ഒരു subwoofer സിസ്റ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിക്കിയിൽ വളരെയധികം ക്യൂട്ടായിട്ട് ഒതുങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഒരു സബ് ഊഫറാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മാരക പെർഫോമൻസ് എന്ന് തന്നെ പറയാം. നല്ല ഹെവി വർക്കിംഗ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അൺപ്ലഗിൽ നിന്നുള്ള വയറിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതേ നമ്മുടെ സബ് ഊഫറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ വാഹനങ്ങളിലേക്കും അനുയോജ്യമായ സബ് ഊഫറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ത്രീ സിക്സ്റ്റിയുടെ ഒരു ക്യാമറ വന്നിരിക്കുന്നത് നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ടാണ് ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡ് മിററിന് വരുന്ന ക്യാമറ.
പിന്നെ നമ്മുടെ ഫ്രണ്ട് ക്യാമറ നമ്മുടെ ദേ എസ് എന്ന് പറഞ്ഞ ലോഗോയുടെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറയുടെ ഇൻസ്റ്റാളേഷൻ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റിലുണ്ടായിരുന്ന ബൾബ് നമ്മൾ ചേഞ്ച് ചെയ്ത് എൽ ഇ ഡി ലൈറ്റാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി വർക്കിംഗ് എന്ന് തന്നെ പറയാം. കാഴ്ചയ്ക്ക് നല്ലൊരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വ്യക്തമായി കാണാൻ ഇതുപോലെയുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകൾ വളരെയേറെ സഹായകമാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും കൃത്യമായിട്ട് കാണിച്ചു തരുന്ന പോലെ തന്നെ അതായത് ഇതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട് വ്യൂ മുഴുവനായിട്ടും അതുപോലെ തന്നെ ഓരോ സൈഡുകൾ, അതുപോലെ നമുക്ക് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ഫുള്ളായിട്ട്, ഫ്രണ്ടിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട്, അതായത് ഇതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ഏരിയയും കൃത്യമായിട്ട് കവർ ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഹാങ് ആവുകയോ അതുപോലെ തന്നെ നെറ്റ് ഉപയോഗിക്കുമ്പോൾ ലാഗ് ആവുകയോ അങ്ങനെയുള്ളൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സിക്സ് ജി ബി ആണ് ഇതിൻ്റെ റാം വരുന്നത്. ഹെവിയാണ് ഡി എസ് പി സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. ഈക്വലൈസർ ബാൻഡ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് മ്യൂസിക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ കാഴ്ചയ്ക്ക് വേറൊരു ലെവലും തന്നെ പറയാം. നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയിലെ എല്ലാ ഫിറ്റിങ്സിൻ്റെയും കൂടെ ഇത് ഈ ഒരു നമ്മുടെ ഈ ഒരു സിസ്റ്റം ഇരിക്കുമ്പോഴാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറയാം. പിന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ അതിൻ്റെ ട്യൂട്ടർ നമ്മൾ ഫിറ്റ് ചെയ്തിരുന്നത് കറക്റ്റ് ആ ഡോറിൽ കമ്പനി കൊടുക്കുന്ന ട്യൂട്ടർ കൊടുക്കുന്ന ആ ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ ട്യൂട്ടറിൻ്റെ ഫിറ്റിങ്സ് നമ്മൾ വന്നിരിക്കുന്നത്. കാഴ്ചയ്ക്ക് നല്ല മനോഹരമായി ഒറിജിനൽ ഫിറ്റിങ്സ് പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫിഗ്മെൻറ്റ് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാച്ചായിട്ട് അതുപോലെ തന്നെ ക്ലിയർ ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഡോറിലേക്കുള്ള സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പെർഫോമൻസ് ആണ് കേട്ടോ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വാഹനത്തിലേക്ക് എത്രത്തോളം ക്വാളിറ്റി വേണമെന്നുള്ളത് സൗണ്ട് നല്ല രീതിയിൽ ആസ്വദിക്കാനാണെങ്കിൽ ഇതുപോലെയുള്ള ഒരു സൗണ്ട് ഔട്ട്പുട്ടാണ് നമുക്ക് വേണ്ടത്.
I'm not like Keith Moon shrooms in my dressing room.
Life along the way, melodies we haven't played. No, I don't want no rest.
അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.